കണ്ണൂർ തോട്ടട നടാൽ ഗേറ്റ് വഴി തലശ്ശേരിയിലേക്ക് സർവീസ് നടത്തുന്ന ലോക്കൽ ബസ്സുകൾക്ക് പുതുതായി നിർമ്മിക്കുന്ന എൻ എച്ചിന്റെ സർവീസ് റോഡിൽ കയറാൻ വഴിയൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് താണയിലെ എൻഎച്ച് ഓഫീസിലേക്ക് ബസ് ഉടമകൾ മാർച്ച് നടത്തി. ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റിയും ജില്ലാ ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ബസ് ഉടമകളും തൊഴിലാളികളും സംയുക്തമായി മാർച്ച് നടത്തിയത്. Chamber of commerce secretary C Anilkumar ഉദ്ഘാടനം ചെയ്തു. കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ രാജ്കുമാർ കരുവാരത്ത് അധ്യക്ഷനായി. സംയുക്ത trade union convener V V Purushothaman, bus operators association ജില്ലാ president P P Mohanan, coordination committee convener P K Pavithran, V V Saseendran, T M Sudhakaran, Venugopal Prasad എന്നിവർ സംസാരിച്ചു. നടാലിൽ നിന്നും ചാല അമ്പലം വരെ വന്ന് സർവീസ് റോഡിൽ പ്രവേശിക്കുക എന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഒരു ട്രിപ്പിന് മാത്രം ആറ് കിലോമീറ്റർ ദൂരം കൂടുതൽ ഓടിയെത്തുക പ്രയാസമാണെന്നും കൃത്യമായി എല്ലാ ട്രിപ്പുകളും സർവീസ് നടത്താൻ പറ്റാതാവുകയും ചെയ്യുമെന്നും സമരക്കാർ പറഞ്ഞു. എടക്കാട് യു പി സ്കൂളിന് മുന്നിലായി അണ്ടർപാസ് നിർമ്മിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
കെട്ടുതാലി പോലും പണയപ്പെടുത്തി പല ആളുകളിൽ നിന്നും കടമെടുത്ത ആളുകളോട് ഇനി എന്ത് പറയണം എന്ന് ചോദ്യമുയരുന്നതിനപ്പുറത്ത് തീർന്നില്ല, വേറെയുമുണ്ട് പല ചോദ്യങ്ങളും. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരായ ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള അവസരമൊരുക്കുന്നവരാണ് ഞങ്ങൾ. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും നികുതി ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിലേക്ക് അടക്കുന്നത്. അത് മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള നികുതികളും. നമ്മുടെ കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുൻപന്തിയിലാണ് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനകത്ത് കാര്യമായ ഒരു പങ്ക് വഹിക്കുന്നവരാണ് ബസ് ഓണേഴ്സ്, ബസ് ഉടമകൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ തെളിവാണ് ഒരു ദിനം സ്വകാര്യ ബസ് പണിമുടക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം ആകെ തടസ്സപ്പെടുകയാണ്. ഞാൻ തന്നെ എൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരാളെന്ന നിലയിൽ ഒരു ദിവസം സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയാൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം മുടങ്ങിപ്പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ തന്നെ സ്വന്തമായി കുട്ടികൾക്ക് വേണ്ടി ബസ്സിറക്കി ഇതിന് ശേഷമുള്ള അനുഭവം കൂടെ പറയുന്നത് വളരെ വിചിത്രമാണ്.